നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. റിലയൻസ് അഞ്ച് ശതമാനം ഇടിഞ്ഞു. വിപണി മൂല്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനിയായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി വില ഇന്ന് അഞ്ച് ശതമാനം ഇടിഞ്ഞു. ഇന്നലെ എക്കാലത്തെയും ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയതിനു ശേഷമാണ് ഇന്ന് ശക്തമായ ഇടിവുണ്ടായത്. ഇന്നലെ nse യിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് ഒന്ന് പൂജ്യം രൂപയിൽ ക്ലോസ് ചെയ്ത റിലയൻസ് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിന്റ് മൂന്ന് പൂജ്യം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷമുള്ള ഒരു ദിവസത്തെ ഏറ്റവും വലിയ ഇടിവാണ് ഈ ഓഹരിയിലുണ്ടായത്. റഷ്യൻ ക്രൂഡ് ഓയിലുമായി മൂന്ന് കപ്പലുകൾ jamnagar ഇലെ റിഫൈനറിയിലേക്ക് പോകുന്നുവെന്ന bloomberg report അസത്യമാണെന്ന് റിലയൻസ് പറഞ്ഞതിനെ തുടർന്നാണ് ഓഹരി വിലയിൽ ഇടിവുണ്ടായത്. കഴിഞ്ഞ മൂന്നാഴ്ചയ്ക്കിടെ jamnagar ഇലെ റിഫൈനറിയിലേക്ക് റഷ്യൻ എണ്ണ എത്തിയിട്ടില്ലെന്നും ജനുവരിയിൽ റഷ്യൻ എണ്ണ ഇവിടേക്ക് വരില്ലെന്നും റിലയൻസ് അറിയിച്ചു. റിലയൻസ് ഇക്കാര്യം നിഷേധിച്ചിട്ടും bloomberg അക്കാര്യം അവഗണിച്ച് ശരിയല്ലാത്ത വാർത്ത പ്രസിദ്ധീകരിക്കുകയാണ് ചെയ്തതെന്നും കമ്പനി വ്യക്തമാക്കി. നേരത്തെ russia യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് വില കുറഞ്ഞ റഷ്യൻ എണ്ണ ഏറ്റവും കൂടുതൽ വാങ്ങിയിരുന്ന ഇന്ത്യൻ കമ്പനിയാണ് റിലയൻസ്. എന്നാൽ പിന്നീട് യു എസ് നിലപാട് കടുപ്പിച്ചതിനെ തുടർന്ന് റഷ്യൻ എണ്ണ വാങ്ങുന്നത് കമ്പനി നിർത്തിവെച്ചു. യു എസും യൂറോപ്പും ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ മൂലം ഇന്ത്യയിലെ റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി ഡിസംബറിൽ മൂന്ന് മാസത്തെ താഴ്ന്ന നിലയിലേക്ക് കുറഞ്ഞുവെന്നും bloomberg റിപ്പോർട്ടിൽ പറയുന്നു. ഓഹരി വിലയിലെ ഇടിവിനെ തുടർന്ന് റിലയൻസിന്റെ വിപണി മൂല്യത്തിൽ ഒരു ലക്ഷം കോടി രൂപയുടെ ചോർച്ചയുണ്ടായി. ഇരുപത് ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് കോടി രൂപയാണ് റിലയൻസിന്റെ നിലവിലുള്ള വിപണി മൂല്യം. Nifty ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറിന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. Nifty ഇരുപത്തിയാറായിരത്തി ഇരുന്നൂറ് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex മുന്നൂറ്റി എഴുപത്തിയാറ് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തയ്യായിരത്തി അറുപത്തിമൂന്നിലും nifty എഴുപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ടിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Trent, Reliance Industries, I T C, Kotak Mahindra Bank, InterGlobe Aviation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Apollo Hospitals, I C I C I Bank, H D F C Life, Sun Pharma, Tata Consumer Products എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. I T, pharma, P S U bank സൂചികകൾ പോയിന്റ് മൂന്ന് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ഏഴ് ശതമാനം വരെ ഉയർന്നപ്പോൾ media, oil and gas, capital goods സൂചികകൾ പോയിന്റ് ആറ് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് ആറ് ശതമാനം വരെ ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് രണ്ട് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.